പ്രകാശൻ തമ്പിയുടെ കയ്യിലായിരുന്നു ബാലുവിൻ്റെ വാലറ്റും ഫോണും ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ അത് എങ്ങനെ എത്തും? ഒരു അന്വേഷണ സംഭവമായി ഇരിക്കുന്ന, അല്ലെങ്കിൽ അന്വേഷണവുമായി ഒരു മരണവുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റുമായി ബന്ധപ്പെട്ട ഒരു കേസുമായി ബന്ധപ്പെട്ട ഒരു കാര്യം അതെങ്ങനെയാണ് ഇവരുടെ കയ്യിലേക്ക് ഇരിക്കുന്നത്?
അതല്ലേ ചോദിക്കേണ്ടത്. അത് ഇതുവരെ ആരും ചോദിച്ചില്ലല്ലോ. എന്താ സി ബി ഐ ചോദിക്കാത്ത, എന്താ ക്രൈംബ്രാഞ്ച് ചോദിക്കാത്ത? ആ സാധനം ലക്ഷ്മിക്കോ പ്രകാശൻ തമ്പിക്കോ കൈവശം വെക്കാൻ പറ്റില്ല, കാരണം കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആദ്യമേ തരുമ്പോൾ പ്രൈമ ഫേസി ഇതൊരു ആക്സിഡൻറ്റ് കേസാണെന്ന് അവരങ്ങ് നിശ്ചയിക്കുക. അങ്ങനെ അല്ലല്ലോ, ഇതൊരു ആക്സിഡൻറ്റ് കേസല്ലല്ലോ. അതെന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ കിട്ടാത്തത്? വെറുതെ നമ്മളിപ്പം സർവീസില്ലാത്ത എനിക്കത് അന്നേരം തോന്നുന്നുണ്ട്. ഇത് അത്ര സ്പീഡിൽ പോകുന്നതിന് ഒരു പർപ്പസുണ്ട്. അത് വേറൊരു വണ്ടി ഇവരെ ചേസ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് കിലോമീറ്ററിൽ അടിച്ചുവിടും, അവരൊന്നും മുട്ടാതിരിക്കാൻ.
അതെ,
അങ്ങനെ പോയതാണ്. അത് ചിന്തിക്കാത്തതെന്ത്? അതിനല്ലേ അതിനുശേഷം ഇയാൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഈ കേസുമായിട്ട് സി ബി ഐ നോക്കുമ്പോഴും ക്രൈംബ്രാഞ്ച് നോക്കുമ്പോഴും പൊരുത്തപ്പെടുന്നില്ല. പൊരുത്തപ്പെടാത്തൊരു സ്റ്റേറ്റ്മെൻറ്റാണ് കൊടുത്തത്. അതിനകത്ത് കാര്യമുണ്ടോ എന്ന് നോക്കണ്ടേ?
തീർച്ചയായും.
അതിനകത്ത് കാര്യമുണ്ടോ എന്ന് നോക്കുന്ന പറഞ്ഞാൽ സി സി ടി വി ദൃശ്യം മാറ്റി. ഈ ഇവൻ്റെ മറ്റേ ബാലഭാസ്കറിൻ്റെ മൊബൈൽ ഫോണും അയാളുടെ വാലറ്റുമൊക്കെ ഈ പ്രതിയെന്ന് സംശയിക്കുന്ന കൈവശം വെച്ചിരിക്കുകയാണ്.
അല്ല, അത് lakshmi ആ ഇൻ്റർവ്യൂവിൽ, ആ മാധ്യമങ്ങൾ നൽകിയ ഇൻ്റർവ്യൂവിൽ പറയുന്നത് വാലറ്റും ഫോണും കൊണ്ടുവരുന്ന സമയത്ത് ഈ ഫോൺ ഞാൻ കയ്യിൽ വെച്ചിരിക്കട്ടെ എന്ന് വളരെ വികാരാതീതനായി ചോദിക്കുകയായിരുന്നു. ആ സമയത്ത് വെച്ചോളൂ എന്ന് പറയുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതിനൊരു അധികാരം ഉണ്ട്.
അതിനാ ലക്ഷ്മിക്ക് അധികാരം ഇല്ലല്ലോ, കേസ് അന്വേഷണം നടക്കുകയില്ലേ. ലക്ഷ്മിക്ക് എങ്ങനെയാ ആ കുട്ടി അവിടെ ഹോസ്പിറ്റലിലെങ്ങാണ്ട് കൈവശം വെക്കാനൊക്കെ അബോധാവസ്ഥയിൽ തന്നെ ആ വീഴ്വശം അവിടെ പരിക്കേറ്റ് കിടക്കുകയല്ലേ.
അതെ.
പിന്നെ പറയുന്ന കള്ളം, അത് ആ പ്രതി പറയുന്ന കള്ളം എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല.
അല്ല, ഈ ഇത് ഇതിനൊരു അതെ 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 ഇല്ല.
കൈവശം വെച്ചോളാന്ന് അവർ പറഞ്ഞതെന്ന് ഇവൻ പറയുന്നതല്ലേ. അത് കൺഫ്രണ്ട് ചെയ്തോ? കൺഫ്രണ്ട് ചെയ്തിട്ടില്ല. കൺഫ്രണ്ട് ചെയ്യണോ അത്?
അല്ല, ഇതിനൊരു മറുവശം ഇപ്പോൾ ഈ ലക്ഷ്മിയുടെ കാര്യങ്ങളെല്ലാം സാർ അതിൽ ആവർത്തിച്ച് ഉറച്ചു നിൽക്കുകയാണോ ഈ കള്ളമാണ് പറയുന്നതെന്നുള്ളത്?
കള്ളം
അപ്പോൾ അതിനൊരു മറുവശം കൂടി വരുന്നുണ്ട്. അത് മറുവശം കമൻറ്റുകളായി വരുന്നൊരു കാര്യം ഇതാണ്, സ്വന്തം കുഞ്ഞിനെ കൂടി കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഒരു അമ്മ മാറുമോ? സൈക്കോളജിക്കലായാലും അല്ലാതെ ആയാലും അങ്ങനെ ഒരു കാര്യത്തിലേക്ക് എത്താമോ?
ഇതെന്നാന്നറിയാം? അങ്ങനെ അത് അങ്ങനെ അങ്ങനെയൊന്നുമല്ല. ഇങ്ങനൊരു അപകടം ഉണ്ടാകുന്ന അവർക്ക് ആർക്കും അറിയത്തില്ലല്ലോ. ബാലഭാസ്കറിന് അറിയത്തില്ല, ഭാര്യയ്ക്ക് അറിയത്തില്ല. പിന്നെ എങ്ങനെയാണ് സ്വന്തം കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുക്കുന്ന ആ ചോദ്യം ഉദിക്കുന്നില്ലല്ലോ. അപകടത്തിൽ പറ്റിപ്പോയി, അവർ കാണിച്ച മണ്ടത്തരം കൊണ്ട് പറ്റിപ്പോയി. ഇതിനകത്ത് അവരറിഞ്ഞോ അറിയാതെയോ സ്വർണം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതെ,
അല്ലെങ്കിൽ ഇങ്ങനെ ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഇത്ര നൂറ് കിലോമീറ്റർ നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഓടൻ ഈ വണ്ടി ഓടിക്കേണ്ട ആവശ്യമില്ല. ഇല്ല. അപ്പോൾ ഒരു പർപ്പസ് ഉണ്ട്. പിന്നെ ശോഭി പറയുന്നൊരു കാര്യമുണ്ട്, ആ കാറിൻ്റെ ബാക്കിലെ അല്ല ഗ്ലാസ് അടിച്ചു കൊടുക്കേണ്ട ആവശ്യം എന്ത്?
ഡോറ് ആ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചു.
അതെന്ത്? അപ്പോൾ ആ സ്വർണം എടുക്കണം.
അല്ല, സി സി ബി ഐ പറഞ്ഞത് ഇയാൾ വഴിതെളിച്ചു വിടുകയാണ്, അല്ലെങ്കിൽ വഴിതിരിച്ചു വിടുന്ന ഒരു സാഹചര്യമുണ്ട്. സോബി നുണപരിശോധനയിൽ പോലും പരാജയപ്പെട്ടു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ നുണപരിശോധനയിൽ പരാജയപ്പെട്ടു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ശരിയാണോ?
നുണപരിശോധന ഒരു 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 ശാസ്ത്രീയമായി കോടതി ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്തൊരു ഒരു ഒരു മെത്തേഡാണ്.
അപ്പോൾ പിന്നെ എന്തിനാണ് അത് ചെയ്യുന്നത്?
അത് ഒരു തട്ടിപ്പാന്നാണ് ഞാൻ പറയുന്നത്. ഞാനിതുവരെ ചെയ്തിട്ടില്ല. എത്രയോ പേര് കള്ളം പറയും. കള്ളം കണ്ടുപിടിക്കാൻ നമുക്കറിയാം.
ഒരാളെ ഇൻട്രോഗേറ്റ് ചെയ്യുമ്പം അയാൾ പറയുന്ന മുഴുവൻ എത്ര ശതമാനം ശരിയാണ്, എത്ര ശതമാനം കള്ളമുണ്ടെന്ന് നമുക്കറിയാം. അത് നിരന്തരം ചോദിച്ച് ചോദിച്ച് കഴിയുമ്പോൾ അത് ബ്രേക്ക് ചെയ്യും. അത് ഇവർക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടല്ലേ നുണ പരിശോധിക്കുക. എന്തിനാണ് നുണ പരിശോധനയ്ക്ക് വിടുന്നത്?
ഈ നുണപരിശോധന കോടതിയിലും വാലിഡ് അല്ല, അങ്ങനെ ഒരു ഓർഡറുമില്ല.
വാലിഡല്ല,
എന്താണ്
ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ഇന്ത്യയിൽ അക്സെപ്റ്റ് ചെയ്യില്ല, വേൾഡിൽ ആരും ഇത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാരണം ഇതിനകത്ത് മനുഷ്യ ശരീരത്തിൽ സോഡിയം പെൻറ്റാത്തോൾ എന്ന് പറഞ്ഞ സാധനം കുത്തിവെച്ച് മെഡിക്കലായിട്ടുള്ള സാധനം കുത്തിവെക്കുകയാണ്. കുത്തിവെച്ച് കഴിഞ്ഞപ്പം ഒരു മരുന്ന് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏത് രീതിയിൽ ചിന്തിക്കുമെന്ന് ആർക്കെങ്കിലും പറയാൻ ഒക്കുമോ?
അബോധാവസ്ഥ?
അതൊരു ഒരു ശാസ്ത്രീയമായ യാതൊരു അടിത്തറയില്ലാത്തൊരു സംഗതി.
അല്ല, ഇത് ഇതുമായി ബന്ധപ്പെട്ടതല്ല, ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഈ അഭയ കേസിലൊക്കെ പുറത്തു വന്ന സി ഡിയിലെ ദൃശ്യങ്ങളും കാര്യങ്ങളെല്ലാം
അത് ഞാൻ അന്നായി പറഞ്ഞ്, ഞാൻ കൊടുത്ത കള്ളനാണ് അടയ്ക്കാ രാജു അഭയ കേസിനകത്ത്. അവനെ ഞാനാണ് കൊടുക്കുന്നത്, അവനെ സാക്ഷിയാക്കി. എന്തൊരു കാര്യമാണ് അതിനകത്ത്. അതിനകത്ത് തെറ്റിപ്പോയി. അഭയ കേസിനകത്ത് അന്നേ തെറ്റിപ്പോയി സി ബി ഐക്ക്. പല കേസിനകത്തും തെറ്റി. ഞാൻ ജിഷ കേസിനകത്തും ഞാൻ പറയുന്നുണ്ട്, ജിഷ കേസിനകത്ത് ആ ആ മരിച്ചു കിടന്ന കുട്ടിക്ക് ഡെഡ് ബോഡിക്ക് നാൽപ്പത്തി നാല് നാൽപ്പത്താറ് മണിക്കൂർ പഴക്കമുണ്ട്. ഇരുപത്തിമൂന്ന് മണിക്കൂറേ ഉള്ളെന്നാണ് പറയുന്നത്. ആ മണിക്കൂറിന് അത്രയും പഴക്കമുള്ള അനുസരിച്ച് അതിൻ്റെ ശരീരത്തിൽ രൂപമാറ്റം സംഭവിച്ചു കഴിഞ്ഞു. അത് ശാസ്ത്രമാണ് ഞാനീ പറയുന്നത്. അത് മാത്രം കോടതി നോക്കിയാൽ മതി, അയാളെ വെറുതെ വിടുമെന്നാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായും. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് തിരികെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ K S R C K S R T C ഡ്രൈവറുടെ മൊഴി, സോബിയുടെ മൊഴി, സി സി ടി വി ദൃശ്യങ്ങൾ വേണമെങ്കിൽ പരിശോധിക്കാമായിരുന്നു, ഈ വാലറ്റും ഫോണും പിന്നീട് പിടിച്ചെടുക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ തെളിവുകളും മുന്നിൽ നിൽക്കുമ്പോൾ ഈ അതിനൊക്കെ അപ്പുറമായിട്ട് ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം, യഥാർത്ഥത്തിൽ ബാലുവിൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന വൂണ്ടുകളുടെ എണ്ണത്തിൽ പോലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ആശുപത്രിയിലെ ഡോക്ടർ നൽകിയ റിപ്പോർട്ടും തമ്മിൽ വൈരുദ്ധ്യാത്മകത ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അതിനകത്ത് ഒരു എൻ്റെ ഒരു അറിവിൽ എട്ട് മുറിവുകൾ സാധാരണഗതിയിൽ ആക്സിഡൻ്റ് ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഉണ്ടാകുന്ന മുറിവുകളല്ല. പിന്നെ ആ എട്ടെണ്ണം എങ്ങനെ ഉണ്ടായി?